കുടിവെള്ളം കിട്ടാക്കനിയായപ്പോൾ ഈ വർഷവും ആദിവാസികൾക്ക് മുമ്പിൽ അധികൃതർ കൈമലർത്തി. അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ ത്രാണിയില്ലാത്ത ഇവർ വെള്ളം തേടി കർണാടകയിലെ ബൈരക്കുപ്പ വരെ പോകും. നടന്നും വണ്ടിയിലും തുണിയും കുടങ്ങളുമായാണ് യാത്ര. കാപ്പിസെറ്റിലെ ഊരാളി വിഭാഗത്തിൽപ്പെട്ട നാനൂറോളം കുടുംബങ്ങളുടെ ദുരിതത്തിന് ഞങ്ങൾ സാക്ഷികളായി.
ഞങ്ങളിവിടെ എണ്ണിയാ തീരാത്ത വീടുകളാണ്. കുന്നുവരെയുണ്ട് വീട്, ഇഷ്ടം പോലെ വീടുകളുണ്ട്. ലോറി വെള്ളമാണെങ്കിൽ അതും വരുന്നില്ല. അത് ചോദിക്കുമ്പോൾ പറയും പഞ്ചായത്ത് ഓർഡർ വന്നിട്ടില്ല, നിങ്ങൾ ഇവിടേക്ക് എത്തിക്കാനുള്ള ഇത് സംവിധാനം ഇല്ല എന്നൊക്കെ പറയല്. കുളിക്കാൻ ഞങ്ങൾ വയറിക്കുപ്പയ്ക്ക് കർണാടകയിൽ പോകും. വണ്ടി വിളിച്ച് വണ്ടി വിളിച്ച് പോയ പത്തഞ്ഞൂറ് രൂപ വേണം. അങ്ങനെ പോവുമല്ലോ, അല്ലാണ്ട് അലക്കി കുളിക്കാതിരിക്കാൻ പറ്റുമോ?
ഇപ്പം മെമ്പർ എന്ന് ഞങ്ങൾക്ക് എന്നും ഫോൺ വിളിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് പുള്ളിക്ക് നൂറ് കൂട്ടം കേസുണ്ടാവും. അത് ആദിവാസി വെള്ളമായിട്ട് പുള്ളി കൊണ്ട് തരുമോ?
മുതലിമാരൻ സ്മാരക സ്കൂളിൽ സ്ഥാപിച്ച മഴവെള്ള സംഭരണിയിലെ വെള്ളം ഒന്നിനും തികയില്ല. ടാങ്കറിൽ വെള്ളമെത്തിക്കാനുള്ള നടപടിയെടുത്തെങ്കിലും പ്രശ്നപരിഹാരമായില്ല.
നമ്മളിപ്പോൾ അടിയന്തരമായിട്ട് പഞ്ചായത്ത് പ്രമേയം പാസ്സാക്കി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇങ്ങോട്ട് നീട്ടാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കുടിവെള്ള ക്ഷാമം ഒരു പരിധിവരെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും.
സമഗ്ര പദ്ധതികൾ കടലാസിലൊതുങ്ങുമ്പോൾ ജീവജലത്തിനായുള്ള ആദിവാസികളുടെ കാത്തിരിപ്പിന് അറുതിയില്ല. ക്യാമറാമാൻ സുമേഷ് മൊറാഴയ്ക്കൊപ്പം സജീവ്, news eighteen.